നാട്ടുകാരെ, നാട്ടുകാരെ ഓടി വന്നേ, എന്റെ വീട്ടിൽ കള്ളം കയറി. നാട്ടുകാരെ, നാട്ടുകാരെ ആരെങ്കിലും ഓടി വന്നേ, നാട്ടുകാരെ എന്റെ വീട്ടിൽ കള്ളം കയറി, ആരെങ്കിലും ഒന്ന് ഓടി വന്നേ നാട്ടുകാരെ. ഇയാൾ എന്ത് മനുഷ്യനാണോ?
ഏ?
ഞാൻ ഇത്ര ഇവിടെ കിടന്ന് വിളിച്ചു കൂവിട്ട് താൻ കമാന്നൊരു അക്ഷം പോലും മിണ്ടില്ലല്ലോ.
താൻ എന്താ വിളിച്ചു കൂറിയത്?
നാട്ടുകാരെ ഓടി വന്നെന്ന്
ഞാൻ ഇവിടുത്തെ നാട്ടുകാരനാണോ? ഞാൻ ചങ്ങനാശ്ശേരി ഇവിടെ വാടകയ്ക്ക് വന്ന് താമസിക്കുന്നല്ലേ, പിന്നെ ഞാൻ എങ്ങനെ വരും?
ആ ലോജിക്ക് നോക്കിയിട്ടാണ് വരാത്തത്.
ആ
ഇവനിട്ട് പണി ഞാൻ കൊടുക്കാം. അയ്യോ വരുത്തന്മാരെ ഓടി വന്നേ, എന്റെ വീട്ടിൽ കള്ളം കയറി, വരുത്തന്മാരെ ഓടി വന്നേ.
അയ്യോ, എന്ത് പറ്റി? എന്ത് പറ്റി? കാര്യം പറ. എന്താണ് പ്രശ്നം? ഞങ്ങൾ വരുത്തന്മാരിവിടെ ഉണ്ടല്ലോ, ടെൻഷൻ അടിക്കാതെ കാര്യം പറ.
എന്ത് മനുഷ്യനാണോ ഇത്? ചേട്ടാ, എന്റെ വീടിനകത്ത് ആളുണ്ട്.
കാണാൻ വലിയ കാര്യം.
ആ
എന്റെ വീട്ടിൽ രണ്ട് ഹാളുണ്ട്, ഒന്ന് മേളത്തെ നിലയിലും ഒന്ന് താഴത്തെ നിലയിലും. ഞാനിതൊന്നും ആരോടും പറഞ്ഞു കിടക്കുന്നില്ല.
സുഹൃത്തെ, ഞാൻ ഹാള് വീട്ടിലുണ്ടെന്നല്ല പറഞ്ഞേ, എന്റെ വീടിനകത്ത് ആളുണ്ട്, മനുഷ്യനുണ്ട് എന്റെ വീട്ടില്.
പിന്നെ ഒരു വീടായ അവിടെ ഒരു മനുഷ്യൻ വേണം. മനുഷ്യനില്ലാത്ത വീടൊക്കെ ഒരു വീടാണ് കേട്ടോ.
ഇത് ആരോട് പറയും? എന്റെ സുഹൃത്തെ, എന്റെ വീടിനകത്ത് കള്ളം കയറി, അതാണ് പറഞ്ഞത്. കള്ളം കയറി.
കള്ളം കയറിയാ എന്നിട്ടാണോ നിങ്ങളിങ്ങനെ കൂളായിട്ട് നിൽക്കുന്നത്? സമാധാനപ്പെട്, ടെൻഷൻ അടിക്കല്ലേ.
അയ്യോ ടെൻഷൻ ടെൻഷൻ.
ഇതൊക്കെ ഞങ്ങൾ ചങ്ങനാശ്ശേരിക്കാര്, ഞങ്ങളെ വീട്ടിലെ കള്ളം കയറി കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യണ ഒരു പരിപാടിയുണ്ട്.
ആ
അതാണ് പരിപാടി.
ആണോ? അതെ, ഇവിടെ ഇരുന്ന് ഇവിടെ ഇരുന്ന് ഇവിടെ ഇവിടെ ഇരുന്ന് ഇവിടെ ഇരുന്ന്.
പിന്നെ thank you thank you.
എന്നിട്ട് എന്നോട് അത് സമാധാനമായിട്ട് പറഞ്ഞതാ.
ആ ഹാ,
പറ, ഈ ചങ്ങനാശ്ശേരിക്കാർ കള്ളം കയറി എന്താ ചെയ്യണത്?
ഞങ്ങൾ അപ്പ പോലീസിനെ വിളിക്കും.
പിന്നെ ഞങ്ങൾ ഞങ്ങളെ മാറി നിന്നിട്ട് പിന്നെ ലേലം വിളിക്കണോ ചെയ്യണത്?
ഏ
അവന്റെ പോലീസിലേക്ക് ഞാൻ വിളിച്ച ആദ്യമേ പറഞ്ഞു.
വിളിച്ചാ?
ഞാൻ എസ് ഐക്ക് അന്തസ്സായിട്ട് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട് ഫോണിൽ.
എന്ത് മെസ്സേജ് അയച്ചു?
A man locked my home.
അത് മലയാളത്തിൽ പറഞ്ഞാ പോരായിരുന്നത്.
S ഐക്കല്ലേ മെസ്സേജ് അയക്കണ, ഒരു പഞ്ച് വേണ്ടേ?
ആ അത് വേണം.
ഒരു ഗുമ്മിന് വേണ്ടി അയച്ചാണ്.
അതൊക്കെ ഞങ്ങൾ ചങ്ങനാശ്ശേരിക്കാര്, ഞങ്ങൾ അവിടെയൊക്കെ പോലീസിനെ വിവരം അറിയിച്ചിട്ട് പോലീസ് വരെ ലേറ്റായി കഴിഞ്ഞാ ഞങ്ങൾ ചെയ്യണ ഒരു പരിപാടിയുണ്ട്.
ആ ആ ആണോ?
പിന്നെ
ഇരുന്നേ ഇരുന്നേ. ആ ആ സംഭവം എനിക്കൊന്ന് പറഞ്ഞതാ, ഒന്ന് പറഞ്ഞ ചങ്ങനാശ്ശേരിക്കാർ എന്നാ ചെയ്യണേ ആ സമയത്ത്?
ആ ഞങ്ങൾ അപ്പ തന്നെ കള്ളനകത്തിട്ട് വീട് അങ്ങ് പൂട്ടും.
നിന്റെ കണ്ണി കുരുവാണോടാ? ഞങ്ങളങ്ങോട്ട് ഞങ്ങളങ്ങോട്ട്. ഞാൻ പിന്നെ അത് വീട് പൂട്ടിയിട്ടാണ് നിനക്ക് കാണാൻ പാടില്ലടാ.
ആ പൂട്ടിയായിരുന്നു.
അവനൊരു ഇവന്റെ വിചാരേ, ഇവന്റെ വിചാരം ചങ്ങനാശ്ശേരി വേറെ ഏതോ രാജ്യത്താന്ന് ഓർത്തായിരിക്കും. അവന്റെ ഒരു ഐഡിയ ആയിട്ട് വന്നേക്കണം.
ഇത് പോലീസുകാർ വരാൻ ലേറ്റ് ആവുന്നുണ്ടല്ലോ.
പോലീസുകാർ ലേറ്റ് ആയെങ്കിൽ ഞാൻ തോന്നും.
പോലീസുകാർ വരാൻ ലേറ്റായി കഴിഞ്ഞാൽ ഞങ്ങൾ ചങ്ങനാശ്ശേരിക്കാർ ചെയ്യണ വേറൊരു കിട്ടുക്ക പരിപാടി അത്.
ആ ആണോ? വാ ഇരുന്നേ, ഇരിക്ക്.
അല്ല വേണ്ട, അല്ല ചിലപ്പോ ചേറ്റില്ലെങ്കിൽ ഇങ്ങനെ എഴുതിപ്പിക്കും, അതാണ്
അല്ല ഇരിക്കണേ. അപ്പൊ നിനക്ക് അറിയാം ആ ചങ്ങനാശ്ശേരിക്കാരുണ്ടാക്കാൻ വേണ്ടി വന്നേക്കണം.
അല്ലേ പറഞ്ഞോട്ടത്. സാറ് ആ വന്നടാ.
സെബാസ്റ്റ്യ, ആ ഒരു മണിക്കൂർ ഒരു മണിക്കൂറിനുള്ള സംഭവം ഞാൻ സെറ്റ് ചെയ്ത് വരും. മാന്യ അങ്ങനെ പിടിക്കുന്നോ? എടാ വല എൻ്റെ കയ്യിലുണ്ടാ. ആ മാന്യ വലയിട്ട് പിടിക്കുന്നു, സംഭവം റെഡിയാക്കുന്നു, ഞാൻ വരുന്നു. ഞാൻ വരുന്ന സമയത്ത് നീ കുറച്ച് പണി ചെയ്തു വെക്കണം. കുറച്ച് ഉള്ളി, സവോള, പച്ചമുളക് ഒക്കെ ഒന്ന് അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെക്കണം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും അരിയണ്ട, പേസ്റ്റ് മതി, പേസ്റ്റ് മതി, അതാ സെറ്റപ്പ്. പേസ്റ്റാക്കി വെക്കണം. പിന്നെ കുരുമുളക് പൊടിക്കണ്ട പൊടിക്കണ്ട, മാനിറച്ചി ചതച്ചിടണം ആ ടേസ്റ്റ്. ചതച്ചിട്ട് കഴിയുമ്പോൾ എടുത്തിങ്ങനെ കടിക്കുമ്പോൾ ഓ ഓ കുപ്പിയോ ഇവിടെ മാനിറച്ചി ഞാൻ കൊണ്ടൊരു കുപ്പി സ്വന്തമായിട്ട് മേടിയില്ല, അതും കൂടെ എൻ്റെ തലയിലേക്ക് വെക്കണ്ടേ. വെച്ചോ വെച്ചോ, ഒരു മണിക്കൂർ, ഒരേ ഒരു മണിക്കൂർ എത്തിക്കഴിഞ്ഞു. മാനിറച്ചിയും കൂട്ടി ഒരു പിടി പിടിക്കും.
ഏ അല്ല, ആരാ എന്നെ ഫോൺ ചെയ്തത്?
സാറേ ഞാനാണ് സാറേ മെസ്സേജ് മെസ്സേജ് അയച്ചത് ഞാനാണ് സാറേ.
മെസ്സേജ് ഇട്ട് തരാ. ആ, ഇതാരത്?
ചങ്ങനാശ്ശേരിയിൽ നിന്ന് വന്ന് താമസിക്കണം സാറേ.
വരുത്തനാ വരുത്തൻ.
വർത്തന ഇല്ല സാറേ, ഒരു കുഴപ്പമില്ല സാറേ.
കുഴപ്പക്കാരനൊന്നുമല്ല. വന്ന് ചങ്ങനാശ്ശേരി പറയട്ടെ,
ആ ആ
അല്ല പിന്നെ സാറേ,
നമ്മൾ മൂന്ന് പേരല്ലാതെ വേറൊരാൾ ഇതറിയരുത്, പിന്നെ കേസ് മാറിയില്ലേ.
അതിന് സാറേ വിഷയമുണ്ടോ? ആണല്ലേ?
ആ, ഞാൻ സംഭവം പിടിക്കുന്നു, സംഭവം റെഡിയാക്കുന്നു, മൂന്നായിട്ട് വീതിക്കുന്നു.
ആ ആ ആ ആ
ഒരു കാല് ഞാൻ കൂടുതലെടുക്കും, ഞാൻ എസ് ഐയാ. ഒരു കാല് ഞാൻ വേറൊരു സെറ്റപ്പ് ഉണ്ട്, അതുകൊണ്ടാണ്.
കാല്
അല്ല സാറ് എന്താ ഉദ്ദേശിക്കുന്നത്?
അല്ല, ഇവിടെ ഒരു മാൻ,
സാറ് ഏത് മാനാ ഉദ്ദേശിച്ചത്?
മറ്റേ പുള്ളിമാൻ
പുള്ളിമാനല്ല, ഒരു മാൻ മനുഷ്യൻ. ഇയാളെ വീട്ടിൽ കുടുങ്ങി കിടക്കാ കള്ളൻ. ഇയാൾ പൂട്ടിയിട്ടിരിക്കുക, അതിനെ പിടിക്കാനാ പറഞ്ഞത്.
മനുഷ്യനാ.
മനുഷ്യൻ.
എല്ലാ മെസ്സേജാണോ താൻ എഴുതി വെച്ചത്?
മാൻ ലോക്ക്ഡ് my home.
മാൻ മാൻ
മാൻ എന്ന് പറയുമ്പോ മനുഷ്യന്റെ ഇംഗ്ലീഷ് അങ്ങനെ.
ഓ, എന്റെ ഹെർമൻ ഹുണ്ടട്ടെ. എടാ, മലയാളത്തിൽ എഴുതി വെച്ചാ പോരല്ലോ.
സാറിനൊരു മെസ്സേജ് അയക്കുമ്പോ ഒരു പഞ്ച് വേണ്ട സാറേ. സാറ് എസ് I അല്ലേ, അതിനുവേണ്ടി ചെയ്താണ്.
പഞ്ച്
എന്റെ സാറേ, സാ സാറിതൊക്കെ നോക്കിക്കണ്ട് വായിക്കേണ്ട മെസ്സേജ് അതല്ലേ അബദ്ധം പറ്റിയത്?
ഇങ്ങനെയൊക്കെ എഴുതി വെച്ചാൽ നമ്മൾ തെറ്റിദ്ധരിക്കത്തില്ലോ.
പിന്നെ
ഇത് ഇത് കൂട്ടി ഇന്നാള് വേറൊരു അബദ്ധം പറ്റി.
അതെന്താ അബദ്ധം വരുന്നത്?
എന്റെ അമ്മാവന്റെ മകൻ എന്റെ ഫോണിലേക്ക് ഒരു വാട്സപ്പ് മെസ്സേജ്, ഹണീബിയുണ്ട് പെട്ടെന്ന് വരാൻ.
ആ എന്തോന്ന്? എന്നിട്ട്
ഞാനൊരു കുപ്പി സോഡയും ഒരു മിക്സറും മേടിച്ചു. അവിടെ ചെന്നപ്പോ അവനൊരു തേനീച്ചക്കൂട് കാണിച്ചിരുന്നു, ഇല്ലായിരിക്കുന്നു ഹണീബി, പറപ്പിച്ചു വിടാൻ
അത് സ്ഥിരം പരിപാടിയാണല്ലേ
എന്ന് ഇങ്ങനെയൊക്കെ മെസ്സേജ് അയച്ചു. എന്ത് ചെയ്യുമെന്ന് പറയണ അഭി?
സാറ് സാറ് ഇത് പിടിക്ക സാറേ സംഭവം.
സാർ? ഞാൻ ഡൗട്ട് ചോദിക്കട്ടെ സാറേ, ഇതെന്തിനാ സാറേ ഈ വല?
എന്താണ് വല എന്തിനാന്ന്?
ആ
ഇനിയിപ്പൊ അതിനും കള്ളക്കഥ ഉണ്ടാക്കി പറയണം.
ഏ അല്ല
അല്ല സാറേ, എന്തിനാ വല എന്തിനാ അത് പറഞ്ഞില്ല സാറേ.
എടോ, ഈ കേരള പോലീസ് വല വീശി വല വീശി എന്ന് കേട്ടിട്ടുണ്ടോ?
ഉവ്വ, ഞാൻ ന്യൂസിൽ കേട്ടിട്ടുണ്ട്.
ആ വലയാണ് ഈ വല. ഇന്ന് ഫ്രീ ആയിരുന്നു, അതുകൊണ്ട് ഞാൻ ഇങ്ങ് എടുത്തിട്ട് പോന്നു.
ആണോ? അയ്യോ, ഞാൻ ആദ്യമായിട്ടാ സാറേ ഈ വല കാണണേ. അയ്യോ.
എടാ, തന്റെ വീടാണോ ഇത്?
ആ സാറേ, എന്റെ വീടാണ് സാറേ.
തന്റെ വീട്ടിലാണോ കള്ളം കയറിയത്?
അതെ സാറേ, എന്റെ വീട്ടിലേക്ക്
ഈ കള്ളം കയറിയപ്പോ താൻ എന്നെ എടുത്തോണ്ടിരിക്കുവായിരുന്നു.
കള്ളം കയറിയപ്പോ ഞാനൊരു പുസ്തകം വായിച്ചോണ്ടിരിക്കുവായിരുന്നു സാറേ.
വായനാശീലമൊക്കെ ഉണ്ട്.
അതെ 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 അതെ.
ഏത് പുസ്തകം വായിച്ചത്?
കള്ളം വീട്ടിൽ കയറാതിരിക്കാൻ നൂറ്റൊന്ന് വഴികൾ എന്ന് പറഞ്ഞ പുസ്തകം
ആടി. എന്നിട്ട് എത്ര വഴി പഠിച്ചായിരുന്നു?
തൊണ്ണൂറ്റൊമ്പതെണ്ണം വരെ വായിച്ചു സാറേ.
നന്നായി. ആ രണ്ടു വഴിയും കൂടെ വായിച്ചിട്ടിരുന്നേ കള്ളനെ പുസ്തകം മാത്രം വിട്ടിട്ട് നിന്നെയും കൂടെ അടിച്ചിട്ട് പോയി.
സാർ ഇത് പറയേണ്ടത് സാറ്.
എടാ, ഈ വീട്ടിൽ പട്ടിയുണ്ടോ? ആ പട്ടീനെ അഴിച്ചു വിടാൻ മേലായിരുന്നോ?
പട്ടിയുണ്ട്.
എന്നിട്ടോ?
ഈ കള്ളൻ എന്നറിയോ, പട്ടീനെ ചോക്ലേറ്റ് കൊടുത്ത് മയക്ക് സാറേ.
ആ, എടാ, നിന്റെ പട്ടി എന്നാ കള്ളന്റെ കാമുകിയാണോ ചോക്ലേറ്റ് കൊടുത്ത് മയക്കാൻ? ഇവിടെ വീടിന് പൂട്ടില്ലായിരുന്നോ? പൂട്ട് തകർത്തവൻ.
പൂട്ടുണ്ട് സാറേ, പൂട്ട് അവന്റെ സൂത്രം ഉപയോഗിച്ച് ഉരുക്കി കളഞ്ഞു സാറേ.
ആ, അവന്റെ മൂത്രം എന്നെ ആസിഡാണോ?
മൂത്രോ?
പിന്നെ പൂട്ടിലൊഴിച്ച് ഉരുക്കി.
മൂത്രമല്ല സാറേ, അവന്റെ സൂത്രം എന്തോ സൂത്രം ഒഴിച്ച് അവനത് ഉരി.
ആ സൂത്രം കള്ളന്മാറി പല സൂത്രപ്പണികളും
അതാണ് സാറേ അങ്ങനെ.
പിന്നെ
അവൻ ഉരുക്കും. അല്ല, താൻ വീട്ടിൽ ഒറ്റക്കാണോ താമസം? ഭാര്യ ഉണ്ടോ?
ഭാര്യയുണ്ട് സാറേ.
പൂട്ടിയപ്പം ഭാര്യ അതിനകത്തുണ്ടോ?
ഇല്ലില്ല, ഭാര്യ അതിനകത്തില്ല.
ആ ഭാഗ്യം. അല്ല, തന്റെ ജോലി എന്നാ?
എനിക്കങ്ങനെ പ്രത്യേകിച്ച് പോലൊന്നുമില്ല. പിന്നെ ഞാൻ ചെറുതായിട്ട് വീഡിയോഗ്രാഫി എടുക്കും.
വീഡിയോഗ്രാഫറാണോ?
ആ സീരിയൽ സിനിമയൊന്നുമല്ല, എന്റെ ഭാര്യയ്ക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്,
സീരിയലാണോ സിനിമയിലാണോ? പിന്നെ
ആ,
ഓ,
അതിന് എന്റെ വീഡിയോ എടുത്ത് കൊടുക്കണം ഞാനാണ്.
ഇപ്പൊ എല്ലായിടത്തും യൂട്യൂബ് ചാനലാണല്ലോ.
അതെ അതെ അതെ.
ചങ്ങനാശ്ശേരിയിൽ എത്ര ചാനലുണ്ടെന്ന് അറിയാമോ?
ആണോ? ഏ, യൂട്യൂബ് ചാനലിന്റെ പേരെന്താ പറഞ്ഞു?
ആ Onion world.
ഒനിയം വേൾഡ് എന്ന് പറഞ്ഞു.
സവാളയുടെ ലോകം.
അതെ, ഇംഗ്ലീഷിൽ പറഞ്ഞു.
ആ അവൻ മറ്റേ ഇംഗ്ലീഷുകാരനാണല്ലോ.
അതെ അതെ
സവാള എന്ത് കണ്ടല്ലോ നിങ്ങൾ അതിലിടും?
സാർ, ഞങ്ങൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഇടുന്ന കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളിപ്പോൾ ഇന്ന് വീട്ടിൽ ഞങ്ങളൊരു ബൈക്ക് മേടിക്കണേ, അത് ഞങ്ങൾ അന്നത്തെ കണ്ടന്റ് ആക്കും.
ആ
ഇപ്പൊ ഭാര്യയ്ക്ക് അഞ്ച് പവന്റെ മാല മേടിക്കണേ, അത് അന്നത്തെ കണ്ടന്റ് ആക്കും.
ആ ആ
അങ്ങനെ ഞങ്ങൾ ഈ വീടിന്റെ മുക്കും മൂല എല്ലാം ഞങ്ങൾ ഷൂട്ട് ചെയ്ത് ഞങ്ങൾ കണ്ടന്റ് ആക്കിയേക്കുവാ.
യൂട്യൂബിലിടും.
അതെ.
ഇതാണ് ഇങ്ങനെ കുറെ യൂട്യൂബുകാരുണ്ട്.
അതിനാ
വീടും പരിസരവും വീട്ടിലുള്ള സാധനങ്ങളും എല്ലാം കണ്ടന്റാക്കി വീഡിയോ എടുത്ത് യൂട്യൂബിലേക്ക് ഇടും.
ആ
കള്ളന്മാർക്ക് പണിയില്ല. നേരത്തെ കള്ളന്മാർ പകൽ വന്ന് നോക്കിയേക്കും, രാത്രി വന്ന് അടിക്കും. ഇപ്പൊ അങ്ങനെയല്ല, യൂട്യൂബ് എടുത്ത് സെർച്ച് ചെയ്യും, വീട് നോക്കും, നേരെ വന്ന് അടിക്കുക പോവുക. സത്യം പറയണ, നിങ്ങൾ കൊടുക്കുന്ന കണ്ടന്റ് അല്ലേ കേട്ടോ, കള്ളന്മാർക്കുള്ള സൂചനകളാണ്.
അല്ല ഞാൻ ചോദിക്കട്ടെ, ഈ വീട് നേരെ കള്ളം കയറിയല്ലോ, വില പിടിപ്പുള്ള എന്തെങ്കിലും വസ്തുക്കൾ അകത്തുണ്ടോ?
അതെ,
അതുണ്ടോ?
അമ്പത് പവന്റെ സ്വർണം.
അയ്യോ, അമ്പത് പവന്റെ സ്വർണ്ണമുണ്ടോ?
അമ്പത് പവന്റെ സ്വർണം ഉണ്ട് ഉണ്ട് സാറേ. ആ,
ഈ അമ്പത് പവന്റെ സ്വർണ്ണം ഉള്ള കാര്യം നിങ്ങൾ യൂട്യൂബിൽ എടുത്തിട്ടോ?
കഴിഞ്ഞ ആഴ്ചത്തെ മെയിൻ കണ്ടന്റ് അതായിരുന്നു. അമ്പത് പവന്റെ ഗോൾഡ് ഞങ്ങൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ട് അതൊരു കണ്ടന്റ് ആക്കിയിട്ടു സാറേ.
ആ
ആ കഴിഞ്ഞ മാസം കഴിഞ്ഞ മാസം വരെ നിങ്ങളുടെ കണ്ടന്റ് ആയിരുന്നു, ഇപ്പൊ അത് കള്ളന്റെ കയ്യിലുമായിട്ടുണ്ട്.
ആ, അയ്യോ സാറേ, അങ്ങനെ പറയല്ലോ സാറേ.
ഓരോ കുൽസിതം ഒപ്പിച്ച് വെക്കും, എന്നിട്ട് അതിന്റെ പുറകെ തൂങ്ങാൻ കേരള പോലീസ്. തന്റെ ഈ യൂട്യൂബ് നടത്തുന്നത് തന്റെ ഭാര്യ ഇവിടെ ഉണ്ടോ?
ഭാര്യ പിണങ്ങി വീട്ടിൽ പോയിക്കോണം സാറേ.
എന്ത് കേസിനാ പുള്ളിക്കാരി പോയത്?
സാറേ, ഞങ്ങള് കഴിഞ്ഞ ആഴ്ച എൻ്റെ പത്താം ക്ലാസ്സിലെ റീയൂണിയൻ നടന്നു സാറേ.
ആ ആ
അപ്പൊ അതിന് പോയപ്പോ ഞാൻ ഇവളെയും കൂടി ഞാൻ ചുമ്മാ ഒന്ന് കൊണ്ടുപോയി.
വല്ല കാര്യമുള്ള കാര്യമാണ്.
അതെ, ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ കൂട്ടത്തിൽ പഠിച്ച യാമിനി എന്ന് പറഞ്ഞ പെൺ പെൺകൊച്ചിനെ അവിടെ വെച്ച് കണ്ടു.
യാമിനി,
യാമിനി. അപ്പൊ യാമിനി യാമിനെ കാണാൻ കിട്ടും.
അത് പറയണ്ട, യാമിനി എന്നുള്ള പേരിൽ അത് അണ്ടർസ്റ്റുഡാ.
അതെ അതെ, യാമിനി അവിടെ വെച്ച് എന്നെ കണ്ട വഴി യാമിനി ആ സജി ടി ആർ എന്ന് വിളിച്ചു.
ആ
ഞാൻ യാമിനി എന്നും പറഞ്ഞ് ഓടി ചെന്ന് സാമിനി ഇങ്ങ് എടുത്ത് യാമിനിനെ എടുത്തിട്ട് ഞാനിങ്ങ് തിരിയുമ്പോ എന്റെ ഭാര്യ ഇവിടെ നിൽക്കണം സാറേ.
ആ ആണോ?
ഈ നിസാര കാര്യത്തിനാണ് അവൾ പിണങ്ങിപ്പോയത്.
നീ കള്ള പെണ്ണുങ്ങളെ എടുക്കുന്നതാണ്, നീ എന്തെടുത്താലും തെറ്റാന്ന് പറഞ്ഞ് നീ മാന്യം കളിച്ചിവിടെ വന്ന് നിൽക്കുന്നത്.
അല്ല സാർ, അങ്ങനെ ഇതിനകത്ത് എന്താണ് സാറേ, എന്താണ് പ്രശ്നം?
അല്ലോ, അങ്ങനെ ഇതിൽ ചെറിയ മിസ്റ്റേക്ക് ഇല്ലേ ചങ്ങനാശ്ശേരി?
പിന്നെ ഇത് പ്രശ്നമില്ലേ? കള്ളന്റെ ഭാര്യ എടുത്ത് പൊക്കണത്.
ഇതെന്നാ സംഭവം അറിയോ? നിങ്ങൾക്കത് വ്യക്തമായിട്ട് മനസ്സിലാവാത്തോണ്ടാണിത്.
അത്
അതിനകത്ത് ഒരു സംഭവമില്ല സാറേ. ഞാൻ ഞാൻ സാറേ ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം സാർ.
എന്താണ്?
ഞാൻ ഒരു കാര്യം പറയട്ടെ. സാറിന്റെ ഭാര്യ ഇവിടെ നിൽക്കുന്നു, സിനിമ നടി തമ്മ ഇവിടെ നിൽക്കുന്നു.
ആയിക്കോട്ടെ, ആ ഞാൻ ഓൾറെഡി എടുത്തല്ലോ.
സാർ ഇതിനകത്ത് ഏതെടുക്കും? അപ്പൊ സാറിന്റെ ഭാര്യയോ?
ആ
അപ്പൊ സാറ് തള്ളിക്കളഞ്ഞ സാറിന്റെ ഭാര്യനെ ഞാനിങ്ങ് എടുത്താലോ?
കണ്ടവന്റെ ഭാര്യനെ പിടിക്കാൻ നാണമില്ല നിനക്ക്?
അപ്പൊ സാറ് തമ്മനെ എടുത്തോ?
ഇത് കണ്ടവന്റെ ഭാര്യയല്ലോ, തമന്ന കല്യാണം കഴിച്ചിട്ടില്ല.
ഇത് ശരിയാ.
അതാണ്.
അല്ല എനിക്ക് മനസ്സിലാവാത്തത്, നിങ്ങൾ ആദ്യം പറഞ്ഞ എടുത്തു വെക്കണ ഉദാഹരണവും തമന്ന എടുത്തു വെക്കുന്ന ഉദാഹരണം യാതൊരു ബന്ധമില്ല, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ആ, എന്റെ ഭാര്യയ്ക്ക് മനസ്സിലായില്ല. അതാണ് ഞങ്ങളുടെ വീട്ടിലെ വിഷയം.
ആഹാ,
നിങ്ങൾ അത് വിട്ട് നിങ്ങൾ കേസിലായിട്ട് പോയത്.
സാറേ സാറേ നോക്കി നിൽക്കാതെ കള്ളനെ പിടിക്കാൻ പോ സാറേ.
പിടിക്കാതെ പിടിക്കാന്ന്.
ആ, കണ്ടു, ഞാൻ കണ്ടു സാറേ.
ഈ കള്ളനെ താൻ കണ്ടതാണോ? കള്ളൻ ആളെങ്ങനെയുണ്ട്?
വലിയ ഗുമ്മൊന്നുമില്ല.
ഗുമ്മില്ല.
അല്ല അല്ല,
നിസ്സാരമായിട്ട് ചുട്ടി കഷത്തി വെച്ചിട്ട് സുധാകരൻ എസ് I പോകും.
പോലീസ്.
അവന് ഹൈറ്റ് എത്രയുണ്ട്?
ഹൈറ്റ് ഒരു ഏഴടി വരും സാറേ.
ഏഴടി എന്ന് പറയുമ്പോൾ
സാറിന്റെ ഒരു ഇത്രയും വരും.
ആ
വണ്ണോ?
വണ്ണം സാറിന്റെ ഡബിൾ ഇരട്ടി വരും സാറേ.
അയ്യ,
പിന്നെ ദേഹത്തൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ സാറേ, മുഴുവൻ രോമാണ് സാറേ.
ആ
പിന്നെ കണ്ണുണ്ടല്ലോ സാറേ, കണ്ണിങ്ങനെ ചുവന്നിരിക്കും സാറേ, ഉണ്ട കണ്ണ്.
ആ കേറിയത് സജി കള്ളനാണോ കരടിയാണോ നീ കണ്ടായിരുന്നു?
സാറേ കള്ളനാണ് സാറേ, ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടല്ലേ സാറിനാണ് ഇങ്ങനെ സംശയിക്കണേ? ആ, ഞാൻ കണ്ടാണ്.
സാറിന് പേടിയുണ്ടല്ലേ?
ഇപ്പൊ കാണിച്ചതിനും പരിപാടി.
ആ
ഇതുപോലെ ചങ്ങനാശ്ശേരി എസ് ഐ കള്ളനെ പിടിക്കാൻ പോയതാ, കള്ള ഓലക്കൊണ്ട് തലക്കടിച്ച് കൊന്ന്.
ആ
സത്യം.
ഇപ്പൊ അവർ ന്യൂസ് വായിക്കുന്നു കേട്ടല്ലോ.
ചങ്ങനാശ്ശേരിയിൽ എസ് ഐ കള്ള കള്ളം തലക്കടിച്ച് വന്ന്.
എവിടെ?
ചങ്ങനാശ്ശേരിയിൽ.
ചങ്ങനാശ്ശേരി.
എങ്ങനെ ശരി?
ഇത് ഇടുക്കിയാണല്ലോ, ഇവിടെ ഇവിടെ പ്രശ്നമില്ല
പക്ഷെ കള്ളന്മാർക്കെല്ലാം ഒരേ മൈൻഡ് ആയിരിക്കുമല്ലോ സാറേ.
ആണല്ലേ?
പിന്നല്ലേ.
പക്ഷേ ഈ കള്ളനെ എവിടെയാ കൂട്ടിയിട്ടങ്ങനെ?
ഞാൻ ദാ ഈ മുറിക്കകത്ത് പൂട്ടിയിട്ടുണ്ട് സാറേ.
ബെഡ്റൂമിൽ.
ആ ബെഡ്റൂമിൽ പൂട്ടിയിട്ടുണ്ട്.
ബെഡ്റൂമിൽ ഒലക്കയില്ലല്ലോ. ഞാൻ പിടിക്കുവാനെ.
പക്ഷെ അവിടെ മഴ ഞാൻ അവരുടെ ബെഡ്റൂമിൽ
എന്തിനാണ് ആ ബെഡ്റൂമിൽ കൊണ്ടുപോയി മഴ വെച്ചേക്കണത്?
സാറേ പുറത്ത് വെച്ച കള്ളന്മാരെടുത്തോണ്ട് പോയല്ലോ ഓർത്ത് വെച്ചാ സാർ.
ആ ഇപ്പൊ കള്ളനെ കിട്ടിയിട്ടില്ലല്ലോ. മഴ എടുത്ത് കള്ളനെ കൊടുത്ത്
ഈ സാറിന് എനിക്ക് തോന്നുന്നു സാറിന് ടെൻഷൻ ഉണ്ടല്ലോ സാറേ, സാറ് ടെൻഷൻ ഉണ്ട്, അതാണ്.
അല്ല എനിക്ക് എടാ ഞാനവൻ ഞാനിവിടെ വന്നപ്പോ തൊട്ട് അവനെ മാനസികമായിട്ട് തളർത്തിക്കൊണ്ടിരിക്കുക.
ആണോ?
എങ്ങനെ?
അതല്ലേ ഞാൻ ഒച്ച സംസാരിക്കുന്നത്.
അതങ്ങനെ
എന്റെ ശബ്ദം ആകത്തിരിക്കണം അവൻ കേൾക്കും.
ആ
അപ്പൊ അവന് മനസ്സിലാകും സുധാകരൻ എസ് I പുറത്തുണ്ട്, രക്ഷപ്പെടാൻ പറ്റത്തില്ല. അവൻ രക്ഷ കയറും, വെപ്രാളാകും, അവന് ചങ്കിടിപ്പ് കൂടും.
ആ ആ ആ ആ ഇത് ചങ്കടിക്കുമല്ലോ, ഡ്രംസ് അടിക്കുമല്ലോ, കിടന്ന് അടിക്കുമല്ലേ?
കണ്ടോ, ദേ കേട്ടത്, ഭയങ്കര ചങ്കിടിപ്പിലായിരിക്കും അവന്. സെയിം അവസ്ഥയായിരിക്കും അകത്തിരിക്കണം അവന്റെ അവസ്ഥ.
അഭിനയിച്ച് കാണിച്ചതാണല്ലേ.
പിന്നെ അല്ലാതെ അതൊന്നും കാര്യം പറയും ചെയ്യുമെന്നോ?
ചങ്കൊക്കെ എങ്ങനെ ശരിയായി സാറേ?
മോഹൻലാലിന്റെ വിരൽ വരെ അഭിനയിക്കുന്നു പറഞ്ഞു കേട്ടില്ലേ?
ഉവ്വാ.
എന്റെ ചങ്ക് വരെ അഭിനയിക്കും.
സാറ് വല്ല എന്തെങ്കിലും ഉണ്ട്? ഇത്രയും സമയമായില്ലേ കള്ളാനത്തിരിക്കുന്നത്?
എടാ പിടിക്കാടാ, ഞാൻ ഇവിടെ വന്നിക്കണല്ലേ. നിങ്ങൾക്കറിയാവോ, ഞാൻ മറ്റേ എറണാകുളത്ത് സ്റ്റേഷനിൽ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഞാൻ എറണാകുളം സ്റ്റാൻഡിൽ നിൽക്കുക.
ആ
ആ
അപ്പാണ്ടോ ഞാൻ മഫ്തിയിൽ നിൽക്കുക. അതാണ് വേറൊരു വിഷയം.
ചന്തയിലാ മത്തിയിലിരിക്കണെന്ന് പറഞ്ഞ്.
ചന്തയിലോ മത്തിയിലല്ല, മഫ്തിയിൽ, അതായത് യൂണിഫോം ഇല്ലാതെ നിൽക്കുന്നു.
ഓ മത്തി സോ അയ്യേ തുണിയില്ലാതെ.
മായ്ക്ക് മായ്ക്ക് മായ്ക്ക്. അതല്ല, യൂണിഫോം അല്ല, വേറെ സിവിൽ ഡ്രസ്സിൽ.
പിന്നെ ഓ വേറെ ഡ്രസ്സില്ലേ?
ഞാൻ നോക്കുമ്പോ ഒരു പ്രതി സ്റ്റാൻഡിൽ കിടന്ന് ഇറങ്ങുന്നു.
ആ പിന്നെ ആ ആ
എന്റെ പോലീസ് ബുദ്ധി ഉണർന്നു. ഞാൻ സ്കെച്ച് ഇട്ടവനെ. ഞാൻ നോക്കുമ്പോഴുണ്ടല്ലോ ഇപ്പൊ നോൺട്രാ തിരുവനന്തപുരം സൂപ്പർ ഫാസ്റ്റ് ചാടി കയറി ഫ്രണ്ട് ഡോർ വഴി.
ആ
ഞാൻ പുറകെ ഡോർ വഴി വലിഞ്ഞു കയറി.
അതെന്തിനാ സാറ് പുറകോഴി വലിഞ്ഞു കയറാൻ പോയത്?
പിന്നെ ഫ്രണ്ട് വഴി ചാടി കയറി അവൻ ശ്രദ്ധിക്കല്ലേ നമ്മൾ. ഞാൻ പുറകെ വഴി വലിഞ്ഞു കയറി.
ആ
വണ്ടി നേരെ തിരുവനന്തപുരം തമ്പാനൂർ സ്റ്റാൻഡിൽ നിൽക്കാനും ഇവൻ ഫ്രണ്ട് റോഡ് വഴി ചാടി ഇറങ്ങി.
ആ
ഞാൻ പുറകെ റോഡ് വഴി ഊർന്നിറങ്ങി.
സാറെന്തിനാണ് ഊർന്നിറങ്ങി എന്തിനാ?
അതെന്തിനാ ഊർന്നിറങ്ങി?
പിന്നെ ചാടി ഇറങ്ങി അവൻ ശ്രദ്ധിക്കത്തില്ല.
ആ
അങ്ങനെ ഞാൻ നോക്കുമ്പോ അവൻ കാട്ടാക്കട ബസ്സെ ചാടിക്കയറി ഒറ്റപ്പോക്ക്.
അപ്പൊ സാറ് ബസ്സിൽ ചാടി കയറി.
ഞാൻ ചാടിക്കയറിയില്ല.
അതെന്ത്
ഇട ചാടിക്കയറാൻ ബസ് നിർത്തണ്ടേ, അതല്ലേ പോകാൻ പറ്റുള്ളൂ.
സാറെങ്ങനെ?
ഞാൻ പുറകെ ഒരു ഓട്ടോ വിളിച്ച് അതിന്റെ പുറകെ വിട്ടു.
ആ
കാട്ടാക്കടയ്ക്ക് മുമ്പ് പൂജപ്പുറയിൽ ചെന്നപ്പോ അവൻ അവിടെ നിന്ന് ഇറങ്ങി.
അതിൻ്റെ അകത്തിനാ?
എന്നിട്ട് നേരെ സെൻട്രൽ ജയിലിനകത്തേക്ക് കയറിപ്പോയി.
അതിനാ
ഏ
എടാ അവൻ പരോള് കഴിഞ്ഞ് ജയിലിലേക്ക് പോകുന്ന പ്രതിയായിരുന്നു.
ചുരുക്കം പറഞ്ഞാ പരോള് കഴിഞ്ഞ പോണ പ്രതിയെ എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരം വരെ കൊണ്ടാക്കി.
എന്ത് കഥയാണ് സാറേ ഇത്?
സാറിന് സ്ഥിരം പറ്റുന്ന അബദ്ധങ്ങളാണല്ലേ ഇത്?
അതൊന്നുമല്ല, എന്നാ ഞാൻ വേറെ സംഭവം പറയാം.
ആ ആ ആ പറയൂ.
ഇത് കൂട്ടി ഞാൻ തൃശ്ശൂർ സ്റ്റാൻഡിൽ നിൽക്കുക.
സാറിനോട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
എന്താ
സാറിന് അയമോദ ഗുളികയുടെ ബിസിനസ് വല്ലതാണോ?
അതിന്?
അല്ല, ഈ സ്റ്റാൻഡിൽ മുഴുവൻ ഇങ്ങനെ പോയി കറങ്ങണേ എന്തിനാ സാറേ?
അതല്ല, ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് തൃശ്ശൂർ സ്റ്റാൻഡിൽ നിൽക്കുന്നു.
ആ നിൽക്കുന്നു.
അങ്ങനെ ഇതുപോലൊരു പ്രതി അവിടെ കിടന്ന് കറങ്ങുന്നു.
ആ എന്നിട്ട് പറ. ആ ആ
എനിക്ക് ഞാൻ അവനെ ഒന്ന് നോക്കി, മറ്റേ സംഭവം എന്റെ മനസ്സിൽ കിടക്കുക.
ആ പൂജപ്പുര. ആ ആ
ഞാൻ അത്ര മൈൻഡ് ചെയ്തില്ല. അവൻ നോക്കുമ്പോ അൺട്രാ സെയിം തിരുവനന്തപുരം ബസ് ചാടി കയറി.
ആ കള്ളം കയറിപ്പോയി.
കള്ളം ചാടി കയറി ഇവൻ പ്രതി.
ആ ആ
ഞാൻ ഓർത്ത് മനസ്സിൽ വിചാരിച്ചു ഇതൊക്കെ നമ്മൾ എത്ര കണ്ടേക്കും. അവൻ എനിക്കിട്ട് വണ്ടി വിടാനും അവനെ അടം ഇടം കണ്ടിട്ട് ഇങ്ങനെ ഒരു നോട്ടം.
ആ
ഞാൻ എത്ര കണ്ട ഇങ്ങനെ ചാർജ് കൊടുത്തങ്ങ് വിട്ടു.
ആ
പിറ്റേ ദിവസം സസ്പെൻഷൻ ഓർഡർ കൈ കിട്ടി.
അതിനാ സാറേ?
ജയിലിയാടിയ പോയ പ്രതിയെ സൂപ്പർവാസി ടാറ്റ കൊടുത്തു വിട്ടെന്നും സി സി ടി വി C C T V ഇരിക്കുമല്ലോ.
അയ്യോ,
അപ്പൊ സാറിന്റെ ഇൻവെസ്റ്റിഗേഷൻ മൊത്തം പൊളിഞ്ഞ കേസാ.
എടാ, ഒരബദ്ധം ഏത് പോലീസുകാരനും പറ്റും.
ഇതങ്ങനെയല്ലോ, മാല പോലെ അബദ്ധം പറ്റുമല്ലോ സാറേ.
അല്ല,
ഏ സാറ് മലപ്പുറത്തിരുന്നിട്ടുണ്ടോ സാറേ?
അയ്യോ, മലപ്പുറത്ത് ഇരുന്നിട്ടുണ്ടോന്നോ?
ആ
മലപ്പുറത്തിരുന്ന് എൻ്റെ ഊപ്പാട് വന്നുപോയി.
ആ എന്നായിരുന്നു സാറേ ഇത്?
അതായത് ഒരു ദിവസം രാത്രി ഒമ്പതര തൊട്ട് വെളുപ്പിന് നാലര വരെ മലപ്പുറം സ്റ്റാൻഡിൽ ഇരുന്നു ബസ് നോക്കി.
ആ എന്നാത്തിന്
സാറേ അതല്ല, അവിടെ സർവീസിൽ ഇരുന്നോന്ന്.
സർവീസ് ഇരുന്ന മലപ്പുറത്തല്ല, നിലമ്പൂര്.
ഇല്ലേ? ആ
നിലമ്പൂര് സാറ് ഇരുന്നിട്ടുണ്ടോ?
അയ്യോ, നിലമ്പൂര് എന്ന കഥ പറഞ്ഞോണ്ടല്ലോ.
പൊളി സ്ഥലല്ലേ നിലമ്പൂര്.
ഒരു ദിവസം ഞാൻ സ്റ്റേഷനിൽ ഇരിക്കുമ്പോ മുകളിൽ നിന്ന് വിളി, മാവോയിസ്റ്റുകൾ ഇറങ്ങിയിട്ടുണ്ട്, പിടിക്കണം.
ആ പിന്നെ ആ
ഏകദേശം ഒരു വൈകിട്ട് ഒരു ആറരയായി സമയം, ഇരുട്ട് വീണ് തുടങ്ങി.
ഉവ്വ ഉവ്വ
പോകാതിരിക്കാൻ പറ്റില്ല, ഞങ്ങൾ പോയങ്ങോട്ട്.
ആ
ഞങ്ങൾ ചെന്ന് നോക്കുമ്പോൾ ഒരു എട്ട് മാവോയിസ്റ്റുകളും കാട്ടിനകത്തുണ്ട്.
എട്ട് പേര്.
ആ എട്ട് പേര്. ഞങ്ങളാണെങ്കിൽ ഞാനും നൂറ്റി നാൽപ്പത്തിനാല് പി സി മാത്രമേ ഉള്ളൂ.
അപ്പൊ മൊത്തം നൂറ്റി നാപ്പത്തഞ്ച് പേര്, നൂറ്റി നാപ്പത്തിനാല് പീസുകളും സാറും കൂടെ കൂട്ടി നൂറ്റി നാപ്പത്തഞ്ച് പേര് ആയില്ലേ?
നൂറ്റി നാൽപ്പത്തഞ്ച് ഇവിടെ വെളിവില്ലാത്തവനെ നൂറ്റി നാൽപ്പത്തഞ്ച് നമ്പരാ. ഞാനും നൂറ്റി നാൽപ്പത്തഞ്ചെന്ന് പറഞ്ഞ് ഒരു പീസ് രണ്ടുപേരേ ഉള്ളൂ.
അപ്പൊ രണ്ടുപേരേ ഉള്ളോ? അയ്യോ.
അവര് മാവോയിസ്റ്റുകൾ എട്ട് പേര്.
ആ
അയ്യോ, എന്നിട്ട് ആ
ഇരുട്ട് വീണ് തുടങ്ങി. ഞങ്ങൾ കണ്ടത് അവന്മാര് ഒരു ആറ് റൗണ്ട് ഒരു വെടി. ഞങ്ങൾ പിന്മാറോ?
ആ
ഞങ്ങൾ തിരിച്ചൊരു അഞ്ച് റൗണ്ട് വെടി അങ്ങോട്ട് കൊടുത്തു.
ആ
അത് കണ്ടപ്പോ വെടിയങ്ങ് മൂത്തു.
ആ ആ
പിന്നെ ചറവറ വെടിയായിരുന്നു. ഇരുട്ട് കൂടുന്തോറും അവന്മാര് നാല് വെടി കൊണ്ടു, ഞങ്ങൾ മൂന്ന് അങ്ങോട്ട് കൊടുത്തു.
അല്ല, നിങ്ങളുടെ അതിന് മൊത്തത്തിൽ രണ്ട് തോക്കല്ലേ ഉള്ളൂ.
വെടി തുടങ്ങിയാ പിന്നെ തോക്കിന്റെ എണ്ണം നോക്കാറില്ല, വെടിയോട് വെടിയായി.
ആ ആ അതിനകത്ത് ലോജിക്കില്ല അല്ലേ സാർ?
ആ അങ്ങനെ നോക്കാൻ പറ്റും. ആ ലോജിക്ക് നോക്കാൻ പറ്റില്ല, വെടി തുടങ്ങിയാൽ വെടി.
ആ
പിന്നെ എന്നിട്ട്
പിന്നെ വേറെ വിഷയമുണ്ട്, ഏകദേശം ഇരുട്ടി വരുവാണല്ലോ, കാണാമല്ലോ.
ആ ആ ആ
കാണുമല്ല.
അങ്ങനെ വെടി മൂത്ത് വന്ന സമയത്ത് ഒരു മാവോയിസ്റ്റ് വിളിച്ചു പറഞ്ഞു, സുധാകരൻ എസ് I ഉണ്ടാ, രക്ഷപ്പെട്ടുടാ, ഓടിക്കോ.
ആ
അല്ല
അതെന്ത് വർത്താനാണ് പറഞ്ഞത്? അത് രാത്രി സമയമല്ലേ, അപ്പൊ നിങ്ങൾ എങ്ങനെയാണ് അവർ കാണുന്നത്? ഇരുട്ടത്ത് എങ്ങനെയാ കാണുന്നത്?
പറഞ്ഞുതരാം.
ആ ആ
ഈ പിസ്റ്റൾ ഉണ്ടല്ലോ, ഇതിൽ വെടി പോകുമ്പോ ഇവിടെ ഒരു സ്പാർക്ക് വരും.
ആ
ഈ വെട്ടത്തിൽ അവരെന്റെ മുഖം കണ്ടു. വിട്ടോടാ രക്ഷപ്പെടണമെന്ന് പറഞ്ഞ് ഓടി.
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ സാറേ?
എന്താണ്?
സാറേ, ഇവിടെ ആ തോക്കെടുത്ത് ഒന്ന് വെടി വെക്കാവോ സാറേ? എന്തെങ്കിലും ചെയ്യാവോ സാറേ?
കുഴപ്പമില്ല, ഇനിയിപ്പം വെടി തന്നെ വെച്ചേക്കാം.
അതെ
നാക്കൊണ്ട് വെച്ച പോരാണ്ട് ഇനി തോക്കൊണ്ട് വെക്കുവാണോ?
പിന്നെ എവിടെ ഇരിക്കും?
സാറേ ചറപറാന്ന് വെടി വെക്ക് സാറേ. ആ ജനലിൽ കൂടെ ഈ തുളക്കൂടെ ഒക്കെ ഇങ്ങനെ ചറപറാന്ന് വെടി വെക്ക്.
എന്റെ സജി എന്ത് മണ്ടത്തിലോടെ പറഞ്ഞു?
ആനാ
അങ്ങനെ ചറവറ ചാടിക്കറി വെടിവെക്കാൻ പറ്റുമോ?
ആനാ ആ
നിസ്സാര സംഭവമല്ലേ ഇത്. അങ്ങനെ വെടിവെച്ചാൽ ഇതിന്റെ ഓരോ ഉണ്ടയ്ക്കും നമ്മൾ കണക്ക് ബോധിപ്പിക്കണം.
ഓ
സർക്കാരിനോടോ?
പിന്നെ അതറിയാൻ പാടില്ലേ?
ഇല്ല.
ഇല്ല ഇല്ല,
അതല്ല, ഇത് കൊണ്ടുനടക്കുമ്പോൾ നമ്മൾ വെടിവെക്കണമെങ്കിൽ അതിന് കറക്റ്റായിട്ട് കാരണം വേണം.
ആ
അത്രയ്ക്ക് ഒരു രക്ഷയില്ലാത്തൊരു സാഹചര്യത്തിൽ മാത്രമേ ഇതിന് വെടി ഉതിർക്കാൻ പറ്റുള്ളൂ.
സാഹചര്യത്തിൽ വെക്കാം. ആ
അത് ആ
സാർ ഞാൻ കാര്യം ചെയ്യട്ടെ, ഈ വെടിയുണ്ടെന്ന് പറഞ്ഞാൽ നീണ്ടല്ലേ ഇരിക്കുന്നത്, പക്ഷെ പിന്നെ എന്തിനാ ഉണ്ടെന്ന് പറയണത്?
അതെ,
ഉരുണ്ടല്ലേ ഉണ്ടെന്ന് പറയാനുള്ളത്, നീണ്ടിരിക്കുന്ന ഉണ്ടെന്ന് പറയുമോ?
അത് ന്യായമായ ഒരു ചോദ്യമല്ലേ സാറേ?
അതെ,
ശരിയാണല്ലോ.
അത് പറ.
അല്ല, നീ പോലീസുകാരെ ഉണ്ടേ പിടിക്കാതെ ഞാൻ പറയണ കേൾക്കണം.
അല്ല സാറേ, അത് പറ സാറേ.
ആ ആ ബാക്കി പറ, കഥ പറ. ആ തോക്ക്
ആ
ആകെ നമുക്ക് അങ്ങനെ ഉണ്ട ചറപറ വെടിവെച്ച് കളയാൻ പറ്റില്ല.
പറ്റിയല്ല.
ഓരോത്താനും ഇന്നാണ് ഇതിൽ അഞ്ചുണ്ടേ ഉള്ളൂ.
ആര് പറഞ്ഞു? ഒരു തോക്കിൽ ആറുണ്ട് കാണും, ഞാൻ ഇവിടെ വായിച്ചിട്ടുണ്ട്.
ആറുണ്ട് ഉണ്ട്.
ആ ആ
അതിനെന്തറിയോ, ഞാൻ പോരാണെങ്കിപ്പോ എൻ്റെ ഇളയ മോൻ ഒരു ബെറ്റ് ഇല്ല ഇരിക്കണ കൊക്കിൽ ഒറ്റ പിടിക്ക് വീഴ്ത്താവുന്നു.
ആ പിന്നെ ആ
ഒന്നും നോക്കില്ല, എടുത്തൊരു കീച്ചു കൊടുത്തു.
അപ്പൊ കൊക്ക ഉണ്ടേ?
കൊക്ക് പടിഞ്ഞോട്ട് പോയി, ഉണ്ട കിഴക്കോട്ട് പോയി, ഞാൻ ഇങ്ങോട്ടും പോന്നു.
ഏ സാറേ കള്ളനെ പിടിക്കണ്ടേ?
സാറേ എത്ര നേരം സാറേ വന്നിട്ട് കഥയും പറഞ്ഞ് നിൽക്കുവാണോ സാറേ?
ഒരു ഒരു പണി,
എന്റെ പെണ്ണുമ്പിള്ളി അറിഞ്ഞ് വിഷയാവും സാറേ, അതുകൊണ്ടാണ്.
ടെൻഷൻ അടിക്കാതെ ഇത് പ്ലാൻ ചെയ്ത് പിടിക്കാം.
പ്ലാൻ ചെയ്ത് പിടിക്കാം സാർ.
അവനേതായാലും അകത്ത് പരിവക്കേടായി ഞാൻ അകത്തേക്ക് കയറുന്നു, അവനെ പിടിക്കുന്നു.
അതെ അതെ. ആ ആ
ഇനി അവനെങ്ങാനും എന്നെ വെട്ടിച്ച് ചാടാൻ വഴിയില്ല.
ഇല്ല സാറേ, പിടി.
അബദ്ധത്തിലെങ്ങാനും ഇങ്ങോട്ട് ചാടിയാൽ നിങ്ങൾ അവനൊന്ന് കൈകാര്യം ചെയ്തോണം.
ആ അത് ഞങ്ങൾ ഏറ്റു.
ഓക്കെ അല്ലേ?
ഓക്കെയാണ്.
ഒന്നും നോക്കണ്ട കേട്ടോ.
ആ ആ ഓക്കെ സാറ് നോക്കിപ്പോ സാറേ.
അപ്പൊ ഓക്കെ.
നമ്മൾ പറഞ്ഞ പോലെ തന്നെ അവൻ വരുന്നു, തലക്കടിക്കും.
ആ
തലക്കടിച്ചാൽ ഇത് നിൽക്കുള്ളൂ.
അല്ല അല്ല ഞാൻ
പിന്നെ അത് പറഞ്ഞു കഴിഞ്ഞാല്
എന്റെ അമ്പത് പവൻ കൊണ്ടാവൂല. പട്ടി നിന്റെ മുഖം ഞാനൊന്ന് കാണട്ടാ. ഏ സാറേ, സാറെന്തിനാ സാറേ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ?
അയ്യോ എടാ
കള്ളം വരുന്നല്ലേ സാറേ പറഞ്ഞ്?
ചങ്ങനാശ്ശേരി ഓടി.
എടാ, ഞാൻ അകത്തേക്ക് കയറുമ്പോ കള്ളൻ വരുമെന്നല്ലേ പറഞ്ഞത്?
ആ
അബദ്ധത്തിൽ എങ്ങനെ കള്ളന് പറയും ഞാൻ വന്നാ എന്നെ തല്ലരുതെന്ന് സൂചന തരാൻ വേണ്ടി ഇങ്ങോട്ട് വന്നത്.
സാറേ സാറേ,
എന്താ എന്താ? ഏ
അവിടെ കള്ളനെ കാണാനില്ല.
ഏ
അടുക്കള വാതിൽ പുറത്തോട്ട് തുറന്ന് കിടപ്പുണ്ട്. പിന്നെ അവിടെ നിന്ന് ഒരു കത്ത് കിട്ടി. കത്തി വായിക്കാം.
ആ കത്തോ? വായിക്ക് വായിക്ക് വായിക്ക്.
ഒനിയം വേൾഡ് യൂട്യൂബ് ചാനലിന്റെ അവതാരക അറിയാൻ തള്ളുമ്പോ കുറച്ച് മയത്തിൽ തള്ളണം.
എന്റെ ഭാര്യ. ആ
നിങ്ങൾ പറഞ്ഞതുപോലെ ഈ വീട്ടിൽ അമ്പത് പവൻ സ്വർണം പോയിട്ട് അഞ്ച് മില്ലിഗ്രാം സ്വർണം പോലും ഇല്ല.
എടാ പിന്നെ അമ്പത് പോയിന്റുണ്ടെന്ന് പറഞ്ഞാൽ എന്തിനാടാ?
കണ്ടന്റിന് വേണ്ടി ഇമിറ്റേഷൻ ഗോൾഡ് വെച്ച് വീഡിയോ എടുത്തായിരുന്നു.
ഉണ്ട്. പിന്നെ നിങ്ങളുടെ മണ്ടൻ ഭർത്താവ് അടുക്കള വാതിൽ പൂട്ടാതെ ഫ്രണ്ട് ഡോർ മാത്രം പൂട്ടിയത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
അടിപൊളി.
അബദ്ധം പറ്റിയതല്ലേ?
പിന്നെ മുളക് പാട്ടേ കിടന്ന അറുപത്തഞ്ച് രൂപ ഞാൻ എടുക്കുന്നു വണ്ടിക്കൂലിക്കായിട്ട് എന്ന് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത മാന്യനായ കള്ളൻ.
വിടണം സാറേ, കേസ് കൊടുക്കണം സാറേ, കേസ് കൊടുക്കണം സാറേ.
എന്നാ എന്നാ
എന്റെ മുളക് വാട്ടെ കിടന്ന് അറുപത്തിമൂന്ന് രൂപ കൊണ്ടുപോയില്ല, അതിന് കേസ് കൊടുക്കണം സാറേ.
മുളക് പാട്ടാ അറുപത്തയ്യായിരം രൂപ.
സാറേ, ഇത്തരം സന്ദർഭങ്ങളിലെ ഞങ്ങൾ ചങ്ങനാശ്ശേരിക്കാർ കാണിക്കുന്ന ഒരു പരിപാടിയുണ്ട്.
ആ
എടാ ഇത്തരം സന്ദർഭങ്ങളിൽ നിങ്ങൾ ചങ്ങനാശ്ശേരിക്കാരി എന്ത് പരിപാടി കാണിക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല. ഞങ്ങൾ പോലീസുകാർ കാണിക്കുന്ന ചെറിയൊരു പരിപാടിയുണ്ട്.
അതെന്താ?
അതെന്നാ അത്?
പാടാ ഇങ്ങോട്ട്.
അയ്യോ.